നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് യൂണിവേഴ്സൽ നൽകുന്ന മെസ്സേജ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ളൊരു ടാരോ റീഡറിൽ നിന്നും നിങ്ങൾ തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കേണ്ടതാണ്. അത് നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസും വഴികാട്ടിയുമായിരിക്കും. അതുപോലെ എന്തെങ്കിലും ബ്ലോക്കേജോ മറ്റോ നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് തീർച്ചയായും നല്ലൊരു വ്യക്തത ലഭിക്കുന്നതുമായിരിക്കും. അതുപോലെ എൻ്റെ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യം മാത്രം എടുക്കുക. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നമുക്ക് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ടെൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. അതായത് ഒരു കുടുംബവും മൊത്തമുള്ള ഒരു ഹാപ്പിനെസ്സിനെ, ഒരു ആഘോഷത്തെ, സാമ്പത്തികമൊക്കെ ഇച്ചിരി മുടക്കിയുള്ള ഒരു സന്തോഷകരമായ ഒരു സിറ്റുവേഷനെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ചിലപ്പോൾ കുട്ടികളെ സംബന്ധിക്കുന്ന ഏതെങ്കിലും ബർത്ത്ഡേ പാർട്ടിയോ അതല്ലെങ്കിൽ ചരടുകെട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുഞ്ഞുങ്ങളെ സംബന്ധിക്കുന്ന ഒരാഘോഷം നിങ്ങളുടെ ലൈഫിൽ ഇന്നുണ്ടാകുന്നുവെന്നും കുറച്ച് സാമ്പത്തികമൊക്കെ മുടക്കുന്നതായിട്ടും നമുക്ക് കാണാൻ പറ്റുന്നു. കാരണം കുറേ നാളുകളായിട്ട് ഒരുപാട് ബർഡനും ഉത്തരവാദിത്തങ്ങളും ജോലിഭാരവുമൊക്കെ ആയിട്ട് നടന്ന നിങ്ങൾ ഇന്നത്തെ ദിവസം കുറച്ച് റിലാക്സ് ആവുന്നു എന്നാണ് കാണുന്നത്. എല്ലാവരോടും ഒത്തുചേർന്ന് സന്തോഷിക്കുന്നു, ഒന്ന് സമാധാനപരമായ ഒരു സിറ്റുവേഷൻ നിർമ്മിക്കുന്നു എന്നാണ് നമുക്ക് കാണുന്നത്. അതുപോലെ ചിലപ്പെങ്കിൽ കുഞ്ഞുങ്ങൾ മാത്രം താമസിക്കുന്നൊരു സ്ഥലം നിങ്ങൾ വിസിറ്റിംഗ് ചെയ്യുന്നുണ്ടാവാം. അവർക്ക് വേണ്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കൊടുക്കുന്നതായിട്ടുമൊക്കെ നമുക്ക് കാണുന്നു. അതായത് വളരെ രസകരവും മനസ്സിന് സന്തോഷവും സമാധാനവും ഒക്കെ ലഭിക്കുന്ന ഒരു കാര്യം ഇന്ന് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുന്നുവെന്നും അതല്ലെങ്കിൽ അതിനു വേണ്ട ഒരു സാഹചര്യം നിങ്ങളുടെ ലൈഫിലേക്ക് എത്തിച്ചേരുന്നു എന്നുമാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതുപോലെ കുറേ വ്യക്തികളെ സംബന്ധിച്ച് നിങ്ങൾ വളരെ ഐക്യത്തോടും സന്തോഷ സന്തോഷത്തോടും കൂടി വളരെ ശ്രദ്ധയോടുകൂടി കൊണ്ടുപോയിരുന്ന ഒരു കാര്യത്തിൽ, ഒന്നെങ്കിൽ അത് നിങ്ങളുടെ ഏതെങ്കിലും ഒരു കരിയർ സംബന്ധമായ കാര്യമാവാം, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആവാം, ഒരു ഡേറ്റിങ്ങും മറ്റുമൊക്കെ കാര്യങ്ങളിലേക്ക് എത്തിച്ചേർന്ന ഒരു ബന്ധത്തിൽ നിങ്ങൾക്ക് വളരെയധികം ഒരു കൺഫ്യൂഷൻ വന്നിരിക്കുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതിൻ്റെ ഒരു ശരി തെറ്റുകളെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റാതെയും ആ ബന്ധം ഒരു സത്യസന്ധമാണോ എന്നുള്ള ഒരു സംശയം നിങ്ങളുടെ ഉള്ളിൽ വരുന്നതായിട്ടാണ് നമുക്കിതിൽ കാണാൻ പറ്റുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു ഭൂതകാലത്തിൽ നിങ്ങളുടെ ഒരു പാസ്റ്റിലെ ഒരു കാര്യമായിട്ടാണ് ഇത് കാണുന്നത്. അതായത് കുറേ കാലങ്ങളായിട്ട് നിങ്ങൾ ഈ വ്യക്തിയുമായിട്ട് കണക്റ്റഡ് ആയിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു സാഹചര്യവുമായിട്ട് കണക്റ്റഡ് ആയിരിക്കാം. അപ്പം പുതിയ ഒന്നിനെയും നിങ്ങൾക്ക് സ്വീകരിക്കാൻ സാധിക്കുന്നില്ല. ചിലപ്പോൾ ഒരു ജോലിയിൽ നിന്നും മറ്റൊരു സാഹചര്യത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാവാം, അല്ലെങ്കിൽ ആ വ്യക്തിയുമായിട്ടുള്ള കണക്ഷനിൽ നിന്നും മാറിപ്പോണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടാവാം നിങ്ങൾ. പക്ഷേ നിങ്ങൾക്ക് കൺഫ്യൂഷനാണ്, ഒരു പുതിയ ഒന്നിനെ സ്വീകരിക്കാനും പറ്റുന്നില്ല. ഈ ബന്ധ ബന്ധത്തിലോ ഈ സാഹചര്യത്തിലോ നിങ്ങൾക്കൊരു വ്യക്തതയില്ലാണ്ട് വളരെ കൺഫ്യൂഷനോടുകൂടി നിൽക്കുകയും ഈ ഒരു സിറ്റുവേഷൻ, ആ ഒരു ഓർമ്മകളിൽ നിങ്ങൾക്ക് ഒരു സന്തോഷമോ സമാധാനമോ ലഭിക്കുന്നുമില്ല. നിങ്ങളെ ചിന്തിക്കുന്ന ആ ഒരു സാഹചര്യം നിങ്ങൾക്കൊരു പോസിറ്റീവായിട്ടുള്ളൊരു സിറ്റുവേഷൻ നൽകുന്നതും ഇല്ല എന്നാണ് നമുക്ക് കാണുന്നത്. എല്ലാത്തിനോടും ഒരു മടുപ്പും വിരക്തിയൊക്കെ ഫീൽ ചെയ്ത് നിൽക്കുന്ന കുറേ ആളുകളുടെ സാന്നിധ്യം, അല്ലെങ്കിൽ അങ്ങനെ ഒരു എനർജി നമുക്ക് വരുന്നു. ചിലപ്പോൾ ഏതെങ്കിലും വ്യക്തിയുമായിട്ടുള്ള ബന്ധത്തിൽ ഒരു കൺഫ്യൂഷനും സംശയവും ഒരു ചതിയോ മറ്റും തോന്നിയതാവാം. അതല്ലെങ്കിൽ ഏതോ ഒരു കരിയർ സംബന്ധമായ സാഹചര്യം വിട്ടുപോകേണ്ട സമയം കഴിഞ്ഞിട്ടും നിങ്ങൾ അവിടെ തന്നെ സ്റ്റക്കായിട്ട് നിൽക്കുന്നു, എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും നിങ്ങൾക്ക് പോസിറ്റീവായൊരു സമയം അല്ലെങ്കിൽ ഒരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരുമെന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം യൂണിവേഴ്സൽ അത് കണ്ടിരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ആ ഒരു മെസ്സേജ് നിങ്ങളിലേക്ക് എത്തിക്കാനും പാസ് ചെയ്യാനും സാധിക്കുന്നത്. അതുപോലെ തന്നെ വളരെ ഒരു കൺഫ്യൂഷൻ, അതായത് ഒരു സ്റ്റക്നെസ്, അതല്ലെങ്കിൽ ഒരു ചെറിയ ചതിയൊക്കെ പറ്റി നിൽക്കുന്ന ആളുകളെ കാണുന്നു സാമ്പത്തികമായ കാര്യത്തിൽ. പക്ഷേ ഇപ്പോഴും നിങ്ങളത് മനസ്സിലാക്കാതെ അതിനുവേണ്ടി പ്രയത്നിക്കുന്നു. ചിലപ്പോൾ ചില സാഹചര്യങ്ങളിൽ നമുക്ക് സാമ്പത്തികം ലഭിക്കുമെന്ന് പറഞ്ഞ ഒരു സ്ഥലത്തുനിന്ന് അത് നമുക്ക് ലഭിക്കാതെ നിൽക്കുന്നതാവാം. പക്ഷെ അതൊരു വഞ്ചനയാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കാതെ നിങ്ങൾ അതിനുവേണ്ടി നല്ല രീതിയിൽ പ്രയത്നിക്കുന്നു, വീണ്ടും വീണ്ടും അതെത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തടസ്സങ്ങളെയും അതുപോലെ തന്നെ ബ്ലോക്കേജായ ആ ഒരു സാഹചര്യത്തെ എല്ലാം നിങ്ങൾ മറികടക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അത് നിങ്ങൾക്കൊരു ചതിയായിരുന്നെന്നും ചിലപ്പോൾ എവിടെന്നെങ്കിലും സാമ്പത്തികം കിട്ടാനുള്ളതായിരുന്നെങ്കിൽ അത് ശരിക്കും പറഞ്ഞാൽ ഒരു ശരിയായ മാർഗമല്ല എന്നും അത് നിങ്ങൾ മനസ്സിലാക്കാതെ, നിങ്ങൾക്കതിനെ അക്സ ഉൾക്കൊള്ളാൻ പറ്റാതെ നിങ്ങൾ അതിനുവേണ്ടി വീണ്ടും വീണ്ടും പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ആ ഒരു സാമ്പത്തികത്തിൻ്റെ വാതിൽ ഓപ്പണായി എന്നുള്ളതാണ് നമുക്ക് യൂണിവേഴ്സ് ഇന്ന് കാണിച്ചു തരുന്നത്. ആ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു എന്ന് കാണിക്കുന്നു. അതുപോലെ തന്നെ ഹോൾഡിങ് ചെയ്തു വെച്ചിരിക്കുന്നു. അതായത് നിങ്ങൾക്ക് മുമ്പിൽ പല സാഹചര്യങ്ങളും പല ഓപ്ഷൻസും ഉണ്ടായിട്ടും നിങ്ങൾ വളരെ പ്രതീക്ഷയോടെ, അല്ലെങ്കിൽ ഒരു ചെറിയ വിജയമാണെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ മതി, ഇത് മതി എന്ന രീതിയിൽ നിങ്ങൾക്ക് ഇതിനേക്കാളും പ്രഷ്യസ് ആയത് അല്ലെങ്കിൽ ഇതിലും നല്ല ഒരു ബ്ലെസ്സിങ്സ് ഉള്ള സാഹചര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ ഉണ്ടായിട്ടും ഞാൻ എനിക്കിതും മതി എന്ന ആ ഒരു സാഹചര്യത്തിൽ അതിനെ തന്നെ ഹോൾഡ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അതൊരു വ്യക്തിയുമായിട്ടുള്ള റിലേഷനെയാണ് കാണുന്നത്. അത് അതിൽ നിങ്ങൾ ഒരു സന്തോഷം കണ്ടെത്തുന്നു, ഒരു ചെറിയ സക്സസ് കണ്ടെത്തുന്നു. അത് മതി എന്ന ഒരു സാഹചര്യത്തിൽ നിൽക്കുന്നവർക്ക് അത് നിങ്ങളുടെ ഒരു സോൾ കണക്ഷൻ ആണെന്നും നിങ്ങളിലേക്ക് ആ ഒരു കാര്യം ഏഞ്ചൽസിൻ്റെ സപ്പോർട്ടോടു കൂടി നിങ്ങൾക്കത് പൂർത്തീകരിക്കാൻ പറ്റുന്ന ആ വ്യക്തിയുമായിട്ടുള്ള ബന്ധം നിങ്ങൾക്ക് പൂർത്തീകരിക്കാനും അവർ നിങ്ങളിലേക്ക് പൂർണ്ണതയോടുകൂടി ചേ ഒന്ന് ചേരാൻ പോകുന്നു. അതായത് ഒരു വിവാഹം ജീവിതം അല്ലെങ്കിൽ സത്യസ നിറഞ്ഞ സ്നേഹത്തോടുകൂടി സത്യസന്ധവും അർപ്പണബോധത്തോടും കൂടിയ ഒരു സ്നേഹം നിങ്ങൾക്ക് തമ്മിൽ കൈമാറാനുള്ള സമയം ഓപ്പണിംഗ് ആയി എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കൂടുതലും ഇതൊരു വിവാഹത്തിലേക്ക് എത്തി എന്നത് തന്നെയാണ്. ആ വ്യക്തിയുമായിട്ടുള്ള ബന്ധം നിങ്ങൾക്കൊരു വിവാഹ ജീവിതത്തിലേക്ക് എത്തിക്കഴിഞ്ഞതായിട്ടാണ് കാണുന്നത്. അതുപോലെ നമുക്ക് മറ്റൊരു മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ പാസ്റ്റിലെ കുറേ കാര്യങ്ങളെയൊക്കെ സ്ട്രഗിളിങ് ചെയ്തും ഫൈറ്റിങ് ചെയ്തുമൊക്കെ കരിയറിന് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. കരിയറിൽ പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്കൊരു വിജയമോ സക്സസ്സോ ഒന്നും വരാതിരുന്നിട്ടും നിങ്ങൾ ആ ഒരു സാഹചര്യത്തെ വളരെയധികം നല്ല രീതിയിൽ ഫൈറ്റിങ് ചെയ്ത് പിടിച്ച് നിൽക്കുന്നുണ്ട്. ഒരുപാട് തടസ്സങ്ങളുണ്ട്. അതുപോലെ നിങ്ങളുടെ കൂടെയുള്ളവർ നിങ്ങളോട് വളരെ ശക്തമായി മത്സരിക്കുന്നുണ്ട്. ഞാനാണ് മെച്ചം, ഞാനാണ് മെച്ചം എന്ന രീതിയിൽ നിങ്ങളോട് നിങ്ങളുടെ കരിയർ സംബന്ധമായ ഒരു സാഹചര്യത്തിൽ ഭയങ്കരമായൊരു മത്സരം നടക്കുന്നതായിട്ടാണ് കാണുന്നത്. അതൊരു നിങ്ങൾക്കത് ശരിക്കും ഒരു രസകരമായിട്ടാണ് നിങ്ങളതിനെ എടുക്കുന്നത്. അതായത് നിങ്ങളോട് ശത്രുതയോടുകൂടി ആയിരിക്കാം ആ ഒരു സാഹചര്യത്തിലുള്ളവർ പെരുമാറുന്നതെങ്കിലും നിങ്ങളതിനെ വളരെയധികം രസകരമായിട്ടും ആവേശത്തോടും കൂടി മാത്രം കാണുകയും വളരെ പ്രാധാന്യം ജോ ആ ജോലിയിൽ നിങ്ങൾ വളരെയധികം പ്രാധാന്യം കൽപ്പിക്കുന്നതായിട്ടുമാണ് കാണുന്നത്. ആ സാഹചര്യം നിങ്ങൾക്കൊരു നല്ല പൊസിഷൻ, നിങ്ങളുടെ ഒരു കൺട്രോളിങ്ങിൽ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന ഒരു പൊസിഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നു. നിങ്ങളുടെ ആ ഒരു ഹാർഡ് വർക്കിനും നിങ്ങളോട് മത്സരിക്കുന്നവരോടൊരു വൈരാഗ്യബുദ്ധിയോ ഒന്നുമില്ലാതെ അതിനെ സന്തോഷകരമായി മാത്രം കാണുന്ന നിങ്ങൾക്ക് നിങ്ങൾക്ക് സ്വപ്നത്തിൽ കാണാൻ വയ്യാത്ത വിധമുള്ള ഒരു പൊസിഷൻ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു. ഒരു നല്ല സ്ഥാനം നിങ്ങൾക്കിനി ആ ഒരു കരിയറിലെ കാര്യങ്ങളെ കൺട്രോളിങ് ചെയ്യാൻ പറ്റും എന്നാണ് നമുക്ക് യൂണിവേഴ്സ് പറയുന്നത്. ഇപ്പം നിങ്ങളോട് ഫൈറ്റിംഗ് ചെയ്യാനും, അതായത് നിങ്ങളുടെ അതേ സ്ഥാനത്തുള്ളവരായതുകൊണ്ടാവുമല്ലോ നിങ്ങളോട് ഫൈറ്റിംഗ് ചെയ്യുന്നത്. അത് മാറി നിങ്ങളിനി അവരെ നിങ്ങളുടെ നിങ്ങളുമായിട്ട് ഫൈറ്റിംഗ് ചെയ്യുന്നവരെ നിങ്ങൾക്ക് കൺട്രോളിങ് ചെയ്യാൻ പറ്റുന്ന ഒരു പൊസിഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ച് നൽകുന്നത്.
അതുപോലെ ഹാർട്ട് ചക്ര വളരെ ശക്തമായും വർക്കിംഗ് ആവുന്നു. ചിലപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് വളരെയധികം പ്രെയറും മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ടായിരുന്നു കാണും. നല്ല ശക്തമായ ഒരു മെഡിറ്റേഷൻസ്, ഒരു അട്രാക്ഷന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് പോ നിങ്ങളുമായിട്ട് റീയൂണിയൻ ഉണ്ടായി നിങ്ങൾ ഒരേപോലെ ഒരു ഹൃദയമായിട്ട് നിന്ന വ്യക്തികൾ നിങ്ങളെ വിട്ടുപോയിട്ടുണ്ടായിരുന്നെങ്കിൽ അവർക്ക് വേണ്ടി നിങ്ങൾ ഒരുപാട് മെഡിറ്റേഷനും പ്രാർത്ഥനയും ഒക്കെ ചെയ്തുവെങ്കിൽ നിങ്ങളുടെ ഹാർട്ട് ചക്ര വളരെ ശക്തമായും വർക്കിംഗ് ആയിട്ടുണ്ടെന്നാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. വളരെ ശക്തമായ രീതിയിൽ നിങ്ങളുടെ പാർട്ട്ണർ എല്ലാ കാര്യങ്ങളെയും അവരേത് സാഹചര്യത്തിലാണോ നിന്ന് ആ സാഹചര്യത്തെ പൂർണ്ണമായും ഉപേക്ഷിച്ച് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു എന്നാണ് കാണുന്നത്. അവർ നിങ്ങളിലേക്ക് വരുന്നു. നിങ്ങൾക്ക് പൂർണ്ണമായും ഒരു സക്സസ്സും ഒരു സമൃദ്ധിയുമൊക്കെ അവർ നൽകുന്നു എന്നാണ് കാണുന്നത്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് അനുയോജ്യമായ മറ്റൊരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക്, യഥാർത്ഥമായ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു. അതല്ലെങ്കിൽ പാസ്റ്റിലെ ആ വ്യക്തി തന്നെ നിങ്ങളിലേക്ക് വരുന്നു. നിങ്ങൾ ചെയ്ത പ്രാർത്ഥനയുടെയും മെഡിറ്റേഷൻ്റെയും ഫലമായിട്ട് ഇനി ഏത് പ്രതിസന്ധികളെയും നേരിടുമെന്ന ഒരു ഭയമില്ലാത്ത രീതിയിലാണ് ആ വ്യക്തി ഇനി നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതെന്നാണ് യൂണിവേഴ്സ് കാണിച്ചു നൽകുന്നത്. അതുപോലെ ടെൻ ഓഫ് കപ്സ് ആണ്. ഒരുപാട് പെയിനും കാര്യങ്ങളുമെല്ലാം അവസാനിച്ച് നിങ്ങൾക്ക് നല്ലൊരു സന്തോഷം ഇന്നത്തെ ദിവസം അനുഭവിക്കാൻ സാധിക്കുന്നു. നിങ്ങളിൽ മക്കളോടൊത്തും കുടുംബത്തോടൊത്തും വളരെ ഹാപ്പിനെസ്സും സന്തോഷവും ഇമോഷനുമൊക്കെ പങ്കുവെക്കാൻ പറ്റുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ തുറന്നു പറയാൻ പറ്റാതെ ഒരുപാട് വിഷമത്തോടു കൂടിയും വേദനാജനകമായൊരു സാഹചര്യത്തിലോടു കൂടിയും, അതായത് നിങ്ങളെ നിങ്ങളുടെ പാർട്ട്ണർ ചിലപ്പെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക പോലും ചെയ്യാത്തൊരു സാഹചര്യത്തിൽ നിങ്ങൾ പോയിരുന്നു എങ്കിൽ നിങ്ങൾക്കിനി ആ ഒരു വ്യക്തിയോട് ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യാനും അദ്ദേഹത്തോട് മന അത് ആ വ്യക്തിയോട് മെയിലോ ഫീമെയിലോ ആ വ്യക്തിയോട് നിങ്ങൾക്ക് മനസ്സ് തുറന്ന് സംസാരിക്കാനും നിങ്ങളുടേതായ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാനും പറ്റുന്നു എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ഇന്നുണ്ടാകുന്ന ഈ ഒരു ഹാപ്പിനെസ് നിങ്ങളുടെ കുടുംബജീവിതത്തിൽ, നിങ്ങളുടെ ബന്ധത്തിൽ ഇന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന ഈ ഒരു സാഹചര്യം നിങ്ങളുടെ ലൈഫിൽ നിന്നും നഷ്ടപ്പെടില്ല എന്നും അത് നിങ്ങൾക്ക് മുന്നോട്ട് കുറേ കാലം നിങ്ങളുടെ ജീവിതം ഇന്നത്തെ ആ ഒരു സന്തോഷകരമായ സാഹചര്യം എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെ മുന്നോട്ട് പോകുന്നു എന്നുമാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ഇന്ന് ഒരുപാട് ബന്ധങ്ങൾക്കാണ് പ്രാധാന്യം കാണുന്നത് കേട്ടോ. അതായത് സോൾമേറ്റ് കണക്ഷൻസ് ഒക്കെ നല്ല പോലെ ഒരുപാട് കാര്യങ്ങൾ കയറി വരുന്നതായിട്ട് കാണുന്നു. ഫൈറ്റിംഗ് ചെയ്തെടുത്തെന്ന് നിങ്ങൾ ആരൊക്കെയുമായിട്ട് നമ്മൾക്ക് വേണ്ടപ്പെട്ട വ്യക്തികളോട് നല്ല രീതിയിൽ ഫൈറ്റിംഗ് ചെയ്യേണ്ടതായ ഒരു സാഹചര്യം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരുന്നു. അതൊരു എന്താ പറയുക, ഒരു ദാന സൗഹൃദത്തിന് വേണ്ടിയിട്ടാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും ബന്ധങ്ങൾക്ക് വേണ്ടിയിട്ടാവാം. നിങ്ങൾ എവിടെയാണോ ആർക്ക് വേണ്ടിയിട്ടാണോ ഫൈറ്റിംഗ് ചെയ്തത് ആ വ്യക്തിയോടൊന്നിച്ചൊരു സന്തോഷം, ഒരു വിജയം നിങ്ങളതിനെ ആസ്വദിക്കുന്നു. അതിനൊരു സുഹൃത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവരോട് ഫൈറ്റിംഗ് ചെയ്തിരുന്നുവെങ്കിൽ ആ സുഹൃത്തിനോടൊത്ത് നിങ്ങൾക്ക് കുറേ സൗഹൃദം പങ്കിടാനും ഒരു സന്തോഷവും ആഘോഷവും വരുന്നു എന്നാണ് കാണുന്നത്. അതല്ല, ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ, അതായത് ഹെയറോഫൻ്റാണ്, ഒരു വിവാഹ കാർഡിനെയാണ് കാണിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിന് വേണ്ടി നിങ്ങൾ ആരെങ്കിലുമൊക്കെ ആയിട്ട് ഫൈറ്റിംഗ് ചെയ്തിരുന്നെങ്കിൽ നഷ്ടപ്പെട്ടു പോയി എന്ന് ചിന്തിച്ച ആ ഒരു കാര്യം നിങ്ങൾക്ക് നിങ്ങളുടേതായി കിട്ടുന്നു. പക്ഷേ ആ ഒരു ബന്ധത്തെ നിങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കരുത്. കുറച്ച് ദുരിതങ്ങളും പ്രശ്നങ്ങളും എല്ലാം നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബന്ധത്തിൽ നിങ്ങൾ നേരിടേണ്ടി വരുമെന്നും യൂണിവേഴ്സ് നമുക്കിവിടെ കാണിച്ചു തരുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയെന്ന് ചിന്തിച്ചത് വളരെ പ്രഷ്യസായ ഒരു കാര്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ആ വ്യക്തി നിങ്ങളുടെ പാർട്ട്ണറായിട്ട് വരുന്നു എന്നതിന് അപ്പുറം കുറച്ച് പ്രോബ്ലംസിനെ പിന്നീട് അങ്ങോട്ടേക്ക് നിങ്ങൾ നേരിടേണ്ടി വരുന്നതായിട്ടും യൂണിവേഴ്സ് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ സമൃദ്ധിയെയും സന്തോഷത്തെയും ഐക്യത്തെയും സപ്പോർട്ടിങ്ങിനെയൊക്കെയാണ് കാണുന്നത്. നിങ്ങളോടൊപ്പമുള്ളവർ നിങ്ങളെ മനസ്സിലാക്കുകയും നിങ്ങൾക്ക് എന്തൊക്കെയോ സപ്പോർട്ടിങ് നൽകുകയും അതുപോലെ തന്നെ ഒരു കൊടുക്കൽ വാങ്ങലുകൾ, നിങ്ങൾക്ക് ആർക്കൊക്കെയോ കുറച്ച് ധനം നൽകേണ്ടതായിട്ട് വരുന്നതായിട്ടും അതുപോലെ നിങ്ങൾ ആരോ സപ്പോർട്ട് ചെയ്തതിൻ്റെ ഫലമായിട്ടാവാം നിനക്ക് കുറച്ച് ധനം നിങ്ങളിൽ നിന്നും പോകുന്നതായിട്ട് മറ്റൊരാൾക്ക് കൊടുക്കേണ്ടി വരുന്നതായിട്ടുള്ള ഒരു സാഹചര്യവും ഇന്നത്തെ ദിവസം നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. എന്തായാലും ഏകദേശം വളരെ പോസിറ്റീവായ സാഹചര്യങ്ങളാണ് നമ്മൾക്ക് യൂണിവേഴ്സ് കാണിച്ചു തന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് റെസണേറ്റ് ആവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പോസിറ്റീവായ കാര്യങ്ങൾ, പിന്നെ പാസ്റ്റിലെ കാര്യങ്ങളെ ഹോൾഡ് ചെയ്ത് പിടിച്ചുകൊണ്ട് തന്നെ നിങ്ങളിപ്പോഴും മോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളാണ്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ ബാലൻസിൽ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. കുറേ വ്യക്തികൾ ഏകാന്തത ഇഷ്ടപ്പെടുന്നവരും ഒറ്റ ഒറ്റയ്ക്ക് തന്നെ സന്തോഷത്തെ അനുഭവിക്കുന്നവർ, ആസ്വദിക്കാൻ കഴിയുന്ന കുറേ ആളുകളുടെ എനർജി കയറി വരുന്നുണ്ട്. നിങ്ങൾക്ക് ഏകാന്തതയെയും അതുപോലെ നിങ്ങൾ ഒറ്റയ്ക്കാണെങ്കിലും നിങ്ങളുടെ ഒരു ബൗണ്ടറിക്കുള്ളിൽ മറ്റൊരാളെ ആവശ്യമില്ലാതെ കടത്തിവിടാൻ ആഗ്രഹിക്കാത്തവരാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ചിന്തിക്കാത്ത വലിയൊരു മാറ്റം, വലിയൊരു ചേഞ്ചിങ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു എന്നാണ് പറയുന്നത്. നമ്മളെപ്പോഴും ഒരു ബൗണ്ടറി ഉണ്ടാക്കി നമ്മുടെ ലൈഫിനെ സുരക്ഷിതമാക്കുക എന്നത് വളരെ അത്യാവശ്യമായൊരു സാഹചര്യമാണ്. കാരണം നമ്മൾ അമിതമായി എല്ലാം മറന്ന് മറ്റൊരാളെ നമ്മളിലേക്ക് പ്രവേശിക്കാൻ അനുവദിച്ചാൽ, അതൊരു സൗഹൃദമായിക്കോട്ടെ ഏത് ബന്ധങ്ങളായിക്കോട്ടെ, നമ്മൾ ചൂഷണം ചെയ്യപ്പെടുമെന്നതിന് ഒരു മാറ്റവുമില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? എപ്പോഴും നമുക്ക് ഒരു ബൗണ്ടറി ഉണ്ടായിരിക്കണം. അതിന് പുറത്തേ നമ്മൾ ഏത് ബന്ധത്തെയും നിർത്താവുള്ളൂ. അവർക്ക് എപ്പോൾ വേണമെങ്കിലും പോവാം, എപ്പോൾ വേണമെങ്കിലും വരാം. ആരെയും നമ്മൾ നിർബന്ധിക്കാൻ പോകണ്ട കേട്ടോ. അപ്പോൾ അതുപോലെ നമുക്കിന്ന് യൂണിവേനായി യൂണിക്കോൺ നൽകിയിരിക്കുന്ന ഗൈഡൻസ് എന്ന് പറയുന്നത് ഫ്രീഡമാണ് ഫസ്റ്റ് തന്നിരിക്കുന്നത് കേട്ടോ. ഫ്രീഡം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ സ്വതന്ത്രരാകാനാണ് പറയുന്നത്. നിങ്ങളുടെ ചിന്തകൾക്കും വികാരങ്ങൾക്കും മാത്രമേ നിങ്ങളെ തടവിലാക്കാനാകൂ. അതിനാൽ അവ ഇന്ന് കാണാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. അതായത് നിങ്ങൾ ആവശ്യമില്ലാത്ത ഒന്നിനെയും സ്വാധീനിക്കരുതെന്ന്, നിങ്ങൾക്ക് വേണ്ടാത്തതിനെല്ലാം നിങ്ങൾ ഉപേക്ഷിക്കുക. നിങ്ങൾ എന്നാ തേടൈ ചക്ര, നിങ്ങളുടെ തേടൈ ചക്ര വളരെ പോസിറ്റീവാക്കുക. നിങ്ങളുടെ തേടൈ ചക്ര മെഡിറ്റേഷൻസ് തീർച്ചയായിട്ടും ചെയ്യുക. വളരെയധികം പോസിറ്റീവായ ഒരു ലൈഫും ഒരു സാഹചര്യവും നിങ്ങളിലേക്ക് എത്തിച്ചേരും. ചോയ്സ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മറ്റൊരു വഴിയുണ്ട് ഇത് കണ്ടെത്താൻ. നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ കണ്ടെത്താനായിട്ട് എന്തിനെങ്കിലുമൊക്കെ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കുന്ന മാർഗം മാത്രമല്ല, മറ്റൊരു മാർഗം, പല മാർഗങ്ങളും ഉണ്ട് എന്നാണ് നിങ്ങൾക്കൊരു ഗൈഡൻസ് നൽകുന്നത്. നിങ്ങൾക്ക് ചോയ്സുകൾ വാഗ്ദാനം ചെയ്യപ്പെടുന്നു. ഒരുപാട് ചോയ്സ് ഉണ്ട് നിങ്ങളുടെ മുമ്പിൽ. ഒപ്പം യൂണിക്കോൺ നിങ്ങളെ ശരിയായ ദിശയിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. അവരുടെ പ്രേരണകൾ സ്വീകരിക്കുക. സന്തോഷമാണ് മുന്നിലുള്ളത്. അപ്പം നിങ്ങൾക്ക് മുന്നിൽ ഇനി സന്തോഷമാണ്. നിങ്ങളൊരു സിറ്റുവേഷനെ മാത്രം നോക്കി നിൽക്കാതെ നിങ്ങൾക്ക് മറ്റു മാർഗങ്ങളൂടി ഉണ്ടോ? ഇപ്പം സാമ്പത്തികമായ ബ്ലോക്കേജൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ ആ ഒരു സാഹചര്യത്തിൽ തന്നെ നോക്കിക്കൊണ്ടിരിക്കും. നിങ്ങൾ പറയുന്ന കാര്യം നടന്നിട്ടില്ല, വന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക. നമ്മളുടെ അർഹമാകുന്ന ടൈം ആവുമ്പം ആ കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചേരും. എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഗോഡ് ബ്ലെസ് you.